കഴിഞ്ഞ ഞായറാഴ്ചയോടെയാണ് അറബിക്കടലിൽ കാൽസ്യം കാർബൈഡ് വഹിച്ചെത്തിയ ചരക്കു കപ്പൽ പൂർണ്ണമായും മുങ്ങിയത്. നിരവധി കണ്ടെയ്നറുകളാണ് കപ്പലിൽ നിന്ന് കടലിലേക്ക് പതിച്ചത്. അവയിൽ പലതും കേരള തീരങ്ങളിൽ അടിയുകയും അധികൃതർ വിശദമായ പരിശോധനകൾ നടത്തുകയും ചെയ്തു. ആദ്യം പേടിക്കാനായി തക്കതൊന്നുമില്ലെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും തുടർച്ചയായ പരിശോധനകൾക്കൊടുവിൽ അഭിപ്രായം മാറ്റുകയായിരുന്നു. കേരളത്തിലെ തീരദേശ മേഖലകൾ ഇപ്പോൾ കടുത്ത ആശയക്കുഴപ്പത്തിലാണ്. ഈ സംഭവം കേരളത്തിലെ മത്സ്യബന്ധനത്തെയും വിപണിയെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്താണെന്ന് പരിശോധിക്കാം. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് 640 കണ്ടെയ്നറുകളുമായി എത്തിയ കപ്പൽ മുങ്ങിയത്. 250 ടണ്ണിലധികം കാൽസ്യം കാർബൈഡ് അടങ്ങിയ 12 കണ്ടെയ്നറുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. കണ്ടെയ്നറുകൾ കടലിൽ പൊങ്ങിക്കിടക്കുന്നതോടെ കടുത്ത ആശങ്കകളാണ് അധികൃതർ അറിയിച്ചിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ തീരദേശ മേഖലകളിലും അവയിൽ ചില കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇവയിൽ ചില കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. എന്നിരുന്നാലും തീരദേശവാസികളോട് അതീവ ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പുണ്ട്. തീരദേശ മേഖലകളിലെ കോസ്റ്റ് ഗാർഡുകൾ ഇതിനകം തന്നെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. കാൽസ്യം കാർബൈഡ് പോലുള്ള രാസവസ്തുക്കൾ കടലിലെ ആവാസ വ്യവസ്ഥയ്ക്കും തീരദേശ മേഖലയിലെ ജനജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കണ്ടെയ്നറുകളിലേക്ക് വെള്ളം കടക്കുമ്പോൾ കാൽസ്യം കാർബൈഡുമായി കൂടിക്കലർന്ന് അസറ്റിലീൻ എന്ന വാതകം രൂപം കൊള്ളുകയും ഇത് ഉഗ്രസ്ഫോടനത്തിന് കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ രാസപ്രവർത്തനങ്ങൾ കടലിന്റെ ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചേക്കാം. കപ്പലിലുണ്ടായിരുന്ന 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡിനൊപ്പം രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുകയാണ്. കടൽ വെള്ളത്തിൽ കാൽസ്യം കാർബൈഡ് കലരുമ്പോൾ ഉഗ്രസ്ഫോടനങ്ങൾക്ക് കാരണമാകും. കപ്പലിൽ ഉയർന്ന അളവിൽ ഡീസലും ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. ഇത് വെള്ളത്തിൽ കലരുന്നതോടെ കടലിലെ മത്സ്യങ്ങളെയും മറ്റ് ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ബാധിക്കുകയും ചെയ്യും. കടലിലെ ആവാസ വ്യവസ്ഥയെ ഈ പ്രശ്നങ്ങൾ മോശമായി ബാധിക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. പ്രതീക്ഷ തകിടം മറിഞ്ഞു. സംസ്ഥാനത്തൊട്ടാകെ മൺസൂൺ എത്തിയതോടെ മത്സ്യസമ്പത്ത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. മൺസൂൺ കാലത്താണ് മത്സ്യങ്ങൾ കൂടുതലും പ്രജനനം നടത്തുന്നത്. മൺസൂൺ ആരംഭിക്കുന്നതോടെ പോഷക സമൃദ്ധമായ എക്കൽ മണ്ണ് കടലിലേക്ക് ഒഴുകുകയും മത്സ്യസമ്പത്തിന് കൂടുതൽ ഗുണം ചെയ്യാറുമുണ്ട്. എന്നാൽ കണ്ടെയ്നറുകളിലെ വിഷവസ്തുക്കൾ കടലിൽ കലരുന്നതോടെ മത്സ്യങ്ങളുടെ പ്രജനനത്തെ പ്രതികൂലമായി ബാധിക്കും. എണ്ണ കലർന്ന കടൽ ജലം മത്സ്യങ്ങളുടെ ജീവനെ തന്നെ ദോഷകരമായി ബാധിക്കും. ഇത് തീരദേശ മേഖലയിൽ ഒട്ടാകെ തന്നെ താമസിക്കുന്നവരെയും മത്സ്യം വാങ്ങുന്നവരെയും ബാധിക്കുകയും ചെയ്യുന്നു. കണ്ടെയ്നറുകളിൽ നിന്ന് ഒഴുകുന്ന രാസവസ്തുക്കൾ മത്സ്യങ്ങൾ കഴിക്കാൻ സാധ്യത കൂടുതലാണ്. ഞണ്ടുകൾ, ചെമ്മീൻ, കക്ക എന്നീ മത്സ്യങ്ങളിൽ ഇത്തരം രാസവസ്തുക്കൾ പറ്റിപ്പിടിക്കാനും സാധ്യതയുണ്ട്. ഇത്തരം മത്സ്യങ്ങൾ മനുഷ്യർ കഴിക്കാൻ ഇടയായാൽ ആരോഗ്യത്തെ ബാധിക്കുമെന്നും സമുദ്ര ഗവേഷകർ പറയുന്നു. നിലവിൽ കടൽ ജലത്തിൽ രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കോസ്റ്റ് ഗാർഡുകൾ നിരീക്ഷിച്ചു വരികയാണ്. ഇത്തരം പ്രതിസന്ധികളിൽ ചർച്ചയായതോടെ കടൽ മത്സ്യങ്ങൾ കഴിക്കണോ വേണ്ടോ എന്ന സംശയത്തിലാണ് മലയാളികൾ ഇപ്പോൾ. അതേസമയം ഈ വിഷയത്തിൽ ആകുലത വേണ്ടെന്നാണ് സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചത്.
ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണെന്നും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന മത്സ്യങ്ങൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നതിൽ ആശങ്കപ്പെടേണ്ട എന്നുമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. കരുതൽ എപ്പോഴും നല്ലതാണ്. അത് ശ്രദ്ധിക്കേണ്ടതും നിങ്ങളുടെ ചുമതല തന്നെയാണ്.